ലീഗിന് തികഞ്ഞോ? എന്തൊക്കെയായിരുന്നു ഇന്ദിരാജിയുടെ മൂക്ക്, നാക്ക്, പല്ല്, മുടി ജയിപ്പിച്ചവിടെ കൊണ്ട് ചെന്ന ഇവിടെ ഞങ്ങൾക്ക് കൊടി പൊക്കാൻ പറ്റിയില്ലെങ്കിലും പാർലമെൻറ്റിൽ ഞങ്ങൾക്ക് വേണ്ടി ശബ്ദമാകുമത്രേ. ആര്? ജൂനിയർ ഇന്ദിര അഥവാ വയനാട് MP എന്ന രീതിയിൽ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന് വരും കാലങ്ങളിൽ അവരുടെ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷക എന്ന രീതിയിൽ തലയിൽ ചുമന്നുകൊണ്ട് നടന്ന പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഇന്നലെ പ്രധാനപ്പെട്ട ചർച്ചയിൽ എന്ത് ചെയ്തു എന്ന് മനോരമ പറയട്ടെ.
വഖഫ് ചർച്ചയിൽ പങ്കെടുക്കാതെ പ്രിയങ്ക ഗാന്ധി MP. വിപ്പുണ്ടായിട്ടും പ്രിയങ്ക ഇന്നലെ സഭയിൽ എത്തിയില്ല. സഭയിൽ ഉണ്ടായിരുന്നിട്ടും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി സംസാരിച്ചുമില്ല. ഒറ്റക്കെട്ടായി ബില്ലിനെ എതിർക്കാനായിരുന്നു ഇന്ത്യ മുന്നണി യോഗത്തിലെ തീരുമാനം. പക്ഷേ പ്രധാന നേതാക്കളായ രാഹുൽ ഗാന്ധി സഭയിലെത്തി, പക്ഷേ സംസാരിച്ചില്ല. പ്രിയങ്ക ഗാന്ധി ആവട്ടെ വിപ്പുണ്ടായിട്ടും സഭയിൽ എത്തിയതുമില്ല. എന്താണ് കോൺഗ്രസ് നേതൃത്വം വിശദീകരിക്കുന്നത്?
ഈ ഒരു അസാന്നിധ്യത്തെക്കുറിച്ച്, പ്രിയങ്ക ഗാന്ധിയുടെ അസാന്നിധ്യത്തെക്കുറിച്ചും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി സംസാരിക്കാത്തതിനെക്കുറിച്ചും കോൺഗ്രസ് ഇതുവരെ ഔദ്യോഗികമായി ഒരു പ്രതികരണവും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടില്ല.
ഇനി അത് ജമാഅത്ത് ഇസ്ലാമിക്കാരും കൂടി പറയണം. കാര്യം വല്ലാത്ത ബിൽഡപ്പാണല്ലോ കൊടുത്തുകൊണ്ടിരുന്നത്. മോങ്ങൽ കേൾക്കാൻ എന്തൊരു രസമാണ്.
ലോക്സഭയിലെ വഖഫ് ബിൽ ചർച്ചയിൽ പങ്കെടുക്കാതെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും.